ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പരമ്പരയുടെ ഇന്നത്തെ പുതുപുത്തൻ വിശേഷങ്ങളിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നന്ദന സ്റ്റേഷനിൽ ചെന്ന് കഴിയുമ്പോൾ സച്ചി ചോദിക്കും, കേസിൻ്റെ കാര്യം എന്തായി, എന്താ വിധി വന്നോ, ഇന്നല്ലായിരുന്നു വിധി എന്നൊക്കെ ചോദിക്കും. അപ്പം നന്ദന മനസ്സിൽ പറയും, ഓ അനന്തപുരിയിൽ എന്തൊക്കെ നടന്നു എന്നറിയാനുള്ള ഒരു ആകാംക്ഷ. അത് സാർ ആ കേസ് നമ്മൾ തോറ്റു എന്ന് നന്ദു പറയൂട്ടോ. അതെന്ത് പറ്റി അങ്ങനെ തോക്കാൻ എന്നൊക്കെ പറഞ്ഞ് സച്ചിയും ഇങ്ങനെ ഇരിക്കുകയാണ്. അതേസമയം വീട്ടിലാണെങ്കിൽ നയനയും അതുപോലെ ദേവയാനിയും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പം ദേവയാനി ആപ്പിളൊക്കെ മുറിച്ച് നയനയ്ക്ക് കൊടുത്തോണ്ടിരിക്കണം. മോളെ ഇതൊക്കെ കഴിക്കുക, ഇതൊക്കെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിൻ്റെ ആരോഗ്യത്തിന് വളരെ നല്ലതാ എന്ന് പറയാം. അമ്മേ എനിക്ക് വേണ്ടാഞ്ഞിട്ടാ അമ്മേ, അത് എനിക്കെന്തോ വയറ്റിൽ മറിഞ്ഞു കയറുന്ന പോലെ തോന്നുവാ. അതൊക്കെ ഈ സമയത്ത് തോന്നും, എന്നാലും നമ്മൾ ആഹാരം കഴിക്കണം. നല്ല വെളുത്ത കുഞ്ഞൊക്കെ ഉണ്ടാവണ്ടേ, കുഞ്ഞിന് നിറം വെക്കണമെങ്കിൽ ജ്യൂസും ഫ്രൂട്ട്സും ഒക്കെ ഒരുപാട് കഴിക്കണം കേട്ടോ. അതിപ്പം അമ്മേ എനിക്കും ആദർശേട്ടനും അത്യാവശ്യം കളറുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ കുഞ്ഞിനും ഞങ്ങളുടെ കളർ കിട്ടാതിരിക്കില്ല. അത് പോരാ, നല്ല കളർ വേണം കുഞ്ഞുങ്ങൾക്ക്, അതിന് ഇങ്ങനത്തെ ഹെൽത്തി ആയിട്ടുള്ള ആഹാരം കഴിക്കുകയും വേണം. മോൾ ഇതെല്ലാം നന്നായിട്ട് കഴിക്കുക എന്ന് പറഞ്ഞ് പിന്നെ നിർബന്ധിച്ച് കഴിപ്പിക്കുക. അപ്പം നയന പറയും, ഇല്ലമ്മേ എനിക്ക് എന്തോ പോലെ തോന്നുന്നു, വയറ്റിലൊക്കെ ഒരു ഉരുണ്ട് വരുന്ന പോലെ. അപ്പം ഇതെല്ലാം കേട്ടോണ്ട് ജലജ മറിഞ്ഞു നിൽക്കുക. ഉരുണ്ട് വരും ഉരുണ്ട് വരും, നിന്റെ വയറ്റിൽ നിന്ന് ഉരുണ്ട് മുരുണ്ട് ആ കൊച്ചങ്ങോട്ട് ഉരുണ്ട് പോവുകയും ചെയ്യും. നീയേ നല്ല ഒന്നാം തരം വിഷം കലർന്ന ജ്യൂസാണ് കുടിച്ചിരിക്കുന്നത്, അത് നിന്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ ഇപ്പോൾ കൊന്നിട്ടുണ്ടാവൂടി എന്നൊക്കെ ജലജ പറയാണ്. ആ കുഞ്ഞെ ഈ പുറംലോകം കാണാൻ ഈ ജലജ ജീവിച്ചിരിക്കുമ്പോൾ സമ്മതിക്കത്തില്ല എന്ന് പറയാം. അതെന്താ മോളെ നിനക്ക് പെട്ടെന്ന് വയറിനൊരു വയ്യായിക എന്നൊക്കെ ചോദിക്കുക. മോള് എന്തായാലും പോയി ഒന്ന് റെസ്റ്റ് എടുക്കുക എന്നും പറഞ്ഞ് നയനനെ റൂമിലാക്കുവാണ് കേട്ടോ ദേവയാനിയും. അതേസമയം ഓഫീസിൽ ആദർശാണ് പുതിയ ഡിസൈനെ പറ്റിയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ സ്റ്റാഫ് ചോദിക്കും, ഇത് നല്ല ഡിസൈനാണല്ലോ സാർ, ഇത് ആരാ ചെയ്തത്? അതെന്ത് ചോദ്യമാടോ, നയന തന്നെ ചെയ്തതാ. എനിക്ക് തോന്നി നയന മേഡം ഇപ്പം റെസ്റ്റിലായതുകൊണ്ട് എനിക്കൊരു സംശയം, അതുകൊണ്ടാട്ടോ എടുത്ത് ചോദിച്ചത്. റെസ്റ്റിലാണെങ്കിലും അവൾ തൻ്റെ ഡ്യൂട്ടിയൊക്കെ ചെയ്യുന്നുണ്ട് എന്ന് അപ്പം ആദർശ് പറയും. അതേ സമയമാണ് ആദർശിന് ദേവയാനിയുടെ ഫോൺ വരുന്നത്. എന്താമേ ഈ സമയത്തൊരു വിളി? മോനെ ആദർശേ, നീ എന്തായാലും വീട്ടിൽ അത്യാവശ്യമായിട്ടൊന്ന് വന്നേ. എന്താമേ എന്താ കാര്യം? അത് നയനമോൾക്കാകെ എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ, വയറ്റിലൊക്കെ ഉരുണ്ട് കയറുന്ന പോലെയൊക്കെ അവൾക്ക് തോന്നുന്നുണ്ടെന്ന്. മോൾ എന്തായാലും ഒന്ന് വാ, അവളെ ഒന്ന് ആശുപത്രി കൊണ്ടുപോ, ഞാൻ കൂടെ ചെല്ലാന്ന് പറഞ്ഞിട്ട് മോള് കേൾക്കുന്നില്ല, എന്ത് ചെയ്താൽ വരാൻ സമ്മതിക്കുന്നുമില്ല. അമ്മ ടെൻഷനാവണ്ട, ഞാൻ ഇപ്പം തന്നെ വരാം എന്ന് പറഞ്ഞ് ആദർശ് വീട്ടിലേക്ക് പോകാനായിട്ട് തുടങ്ങും കേട്ടോ. അപ്പം ജലജ അടുത്തേക്ക് ചെല്ലുകയാണ് ദേവയാനിയുടെ. എന്താ എന്താ ഇത്ര കാര്യമായിട്ട് ആദർശിനോട് സംസാരിക്കുന്ന കേട്ടല്ലോ ഏടത്തി. ആ അതൊന്നുമില്ല, നയനമോക്കൊരു വയറുവേദന പോലെ, അവളെ ഒന്ന് ആ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടി ആദർശനെ ഞാൻ വിളിച്ചതാ. വയറുവേദനയോ? അതെന്താ ഈ സമയത്തൊരു വയറുവേദന? ഈ സമയത്ത് വയറുവേദനയൊന്നും വരുന്നത് കുഞ്ഞിനത്ര നല്ലതല്ല. ദേ നീ ആവശ്യമില്ലാത്ത കാര്യമൊന്നും പറയാൻ നിൽക്കണ്ട ജലജെ എന്നിപ്പം ദേവയാനി പറയൂട്ടോ. ഞാൻ കാര്യം പറഞ്ഞതാ.
ആശുപത്രി പോകുന്നതായിരിക്കും നല്ലത്, അല്ലെങ്കിൽ രണ്ട് ഗുളിക മേടിച്ചു കൊടുക്ക്. അയ്യോ, ഈ സമയത്ത് ഗുളിക കൊടുക്കുന്നതും കൊള്ളത്തില്ല, കുഞ്ഞിനെ അതൊക്കെ കേടാ എന്ന് ജലജ പറയാ. ദേ നയനയുടെ കാര്യം ഞാനും ആദർശവും ഒക്കെ ഉണ്ട് ആലോ തീരുമാനിക്കാൻ, നീ നിന്റെ മരുമോളുടെ മകൻ്റെയും കാര്യം നോക്കിയാൽ മതി എന്നും പറഞ്ഞ് ദേഷ്യപ്പെട്ടിട്ട് ദേവയാനി അങ്ങോട്ട് കയറി പോവാണേ. അപ്പം ആ സമയത്ത് തന്നെ ആദർശ് അങ്ങോട്ട് വരുന്നത്. എന്താ അമ്മേ, എന്താ കാര്യം എന്ന് ആദർശപ്പം ദേവയാനിയോട് ചോദിക്കും. മോനെ, നയനമോക്ക് നല്ല വയറുവേദനയുണ്ട്, അവൾ ബെഡിൽ കിടക്കുന്നുണ്ട്. ഞാൻ അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വിളിച്ചപ്പം അവൾ എന്ത് ചെയ്താൽ വരാൻ സമ്മതിക്കുന്നില്ല. കുഴപ്പമില്ല കുഴപ്പമില്ല എന്നാ പറയുന്നേ. ഈ സമയത്ത് ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുന്നത് അത്ര നല്ലതുമല്ല. മോൻ എന്തായാലും അവളെ കൂട്ടിക്കൊണ്ട് ഒന്ന് ഹോസ്പിറ്റലിൽ ചെന്നിട്ട് വാ. ഡോക്ടറെ കണ്ടു കഴിയുമ്പം കാര്യം അറിയാലോ, ഒന്നും ഉണ്ടാവില്ല, എന്നാലും നമ്മുടെ ഒരു മനസ്സമാധാനത്തിന് അതാ നല്ലത് എന്ന് പറയാം. അപ്പം ജലജ പെട്ടെന്ന് ചോദിക്കും, മോൻ വന്നപ്പം രണ്ട് ഗ്യാസിൻ്റെ ഗുളിക മേടിച്ചിട്ട് വരത്തില്ലായിരുന്നോ? കണ്ടതെല്ലാം വലിച്ചു വാരി കഴിക്കുന്നതിൻ്റെയാ ഗ്യാസ് കയറിയതാകും എന്ന് പറയാം. ദേ ജലജ, നീ ആവശ്യമില്ലാത്ത പറയരുത് കേട്ടോ. അവൾ എന്താ കഴിക്കുന്നതെന്നാ നീ പറയുന്നത്? ഞാൻ കൊടുക്കുന്ന ആഹാരം മാത്രമല്ലേ അവൾ കഴിക്കുന്നുള്ളൂ. നീ ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെടാതെ നിന്റെ കാര്യം നോക്കി പോയേ എന്ന് ദേവയാനി അപ്പം ജലജയോട് പറയേ. അതേസമയം ദേവയാനിയും ആദർശും കൂടി റൂമിലോട്ട് ചെല്ലുക. അപ്പം നയനയാണെങ്കിൽ വയറുവേദന എടുത്ത് ആകെ ഞെരിപിരി കൊള്ളുവാണേ. അപ്പം ആദർശ് ചോദിക്കും, എന്താ നയനെ, എന്താ പറ്റിയത്, നിനക്ക് ആകെ വയ്യായ്ക പോലെ ഉണ്ടല്ലോ എന്ന് ചോദിക്കുക. അത് ആദർശേട്ടാ, എനിക്ക് ചെറിയൊരു വയറുവേദന പോലെ. എന്നിട്ടാണോ നീ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുന്നത്? നിനക്ക് അമ്മയും കൂട്ടി ഹോസ്പിറ്റലിൽ പോകാൻ മേലായിരുന്നോ? ഇനി എന്തായാലും ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കണ്ട, ബാ നമുക്ക് പോകാം, നീ വേഗം റെഡി ആയിക്കേ എന്ന് പറഞ്ഞ് ആദർശ് നയനെ റൂമിലേക്ക് കയറ്റി വിടുകയാണ്. അപ്പം നയന പറയും, വേണ്ട ആദർശേട്ടാ, അതിനുള്ള പ്രശ്നമൊന്നുമില്ല, ഇത് ചുമ്മാ വയറുവേദന എടുക്കുന്നതായിരിക്കും, ഹോസ്പിറ്റലിലൊന്നും പോവണ്ടെന്നേ എന്ന് പറയാം. ദേ നയനെ, നീ ഇങ്ങനെ വാശി പിടിക്കല്ലേ, ഈ സമയത്ത് ഇങ്ങനെ വാശി പിടിച്ചുകൊണ്ടിരിക്കാൻ പറ്റുന്ന സമയമാണോ നിനക്ക്? അപ്പം ദേവയാനി പറയും, അതെ ഞാനും മോളോട് പറഞ്ഞതാ മോനെ ഹോസ്പിറ്റലിൽ പോകാമെന്ന്, അവൾ കേൾക്കുന്നില്ല, നിൻ്റെ കൂടെ വരുമെന്നാണ് ഞാൻ കരുതിയത്. ആ അമ്മയാലേ അപ്പം ആദർശേട്ടനെ വിളിച്ചത്, അതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു അമ്മേ, വെറുതെ എന്തിനാ ഓഫീസിൽ പോയ മനുഷ്യനെ വിളിച്ചു വരുത്തിയത് എന്ന് നയന ചോദിക്കും. ദേ എനിക്ക് ഈ ലോകത്തെ എന്തിനേക്കാളും പ്രധാനം ഈ കുഞ്ഞു നീയും തന്നെയാണ്, അതുകൊണ്ട് നീ മര്യാദയ്ക്ക് എൻ്റെ കൂടെ ഹോസ്പിറ്റലിൽ വന്നേ എന്ന് ആദർശ് അപ്പം പറയുകയാണേ. അപ്പം ദേവയാനി പറയും, അതേ മോളെ, നീ ചെല്ല് അവൻ്റെ കൂടെ ഹോസ്പിറ്റലിൽ പോയിട്ട് വാ, ഒരു കുഴപ്പം ഉണ്ടാവില്ല, എന്നാലും നമ്മൾ ഡോക്ടർ ഒന്ന് കാണുന്നത് നല്ലതായിരിക്കും എന്ന് ദേവയാനിയും പറയുക. എന്തായാലും ആ സമയത്ത് തന്നെ നയനയ്ക്ക് പിന്നെയും വയറുവേദന എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഡ്രസ്സൊന്നും ചേഞ്ച് ചെയ്യാൻ നിൽക്കാതെ തന്നെ ആദർശ അവളെയും വിളിച്ചുകൊണ്ട് താഴേക്ക് ചെല്ലുകയാണ്. അന്നേരം ജലജ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പം ജലജ പറയും, ആ ഇത് വേറെ പ്രശ്നമൊന്നും കാണത്തില്ലെന്നേ, നീ എന്തെങ്കിലും കഴിച്ച ആഹാരത്തിൻ്റെ കുഴപ്പമായിരിക്കും, ഇനി വയറ്റി പിടിക്കാത്ത എന്തെങ്കിലും നീ കഴിച്ചു കാണുമോ എന്ന് ചോദിക്കേ. അപ്പം ദേവയാനി പറയും, ഞാൻ കൊടുത്ത ആഹാരം മാത്രമേ നയനമോള് കഴിച്ചിട്ടുള്ളൂ, നീ ആവശ്യമില്ലാത്ത കാര്യം ചിന്തിക്കാതെ നീ നിന്റെ കാര്യം നോക്കി പോയേ, മക്കളെ നിങ്ങൾ പോയിട്ട് വാ എന്നും പറഞ്ഞ് ദേവയാനി അവർ രണ്ടുപേരും കൂടി വിടും കേട്ടോ.
അതേസമയം ജലജ ജയിലിൽ പോയി അഭിനെ കാണാനായിട്ട് ചെല്ലുകയാണ്. എൻ്റെ മോനൊരു ജയിൽ പുള്ളിയായി എനിക്ക് കാണേണ്ട അവസ്ഥ വന്നല്ലോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് പരിതപിക്കുവാണേ. അപ്പോൾ അഭി അങ്ങോട്ട് വരിക. എന്താ അമ്മേ, എന്താ പെട്ടെന്നൊരു വിസിറ്റ്? എൻ്റെ മോന് സന്തോഷം തരുന്ന ചില വാർത്തകൾ പറയാനാണ് ഞാൻ വന്നത്. അനന്തപുരി തറവാട്ടിലെ എല്ലാവരും ആഘോഷിക്കുക, നമുക്ക് മാത്രം ദുഃഖം. ഇപ്പം നീ ജോലി ചെയ്തിരുന്ന നോർത്ത് ബ്രാഞ്ചും ആ അനിയുടെ കീഴിലാ, സൗത്ത് മാത്രമേ ഇപ്പം അവൻ നോക്കുന്നുള്ളൂ. ആ ആദർശ് നിന്നെ ഏറ്റവും കിടന്ന് കഷ്ടപ്പെടുത്തിയിട്ടുള്ളത് ആ ആദർശല്ലേ. അതുകൊണ്ട് തന്നെ അവനിട്ടൊരു പണി ഞാൻ കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. എന്താമേ അമ്മയുടെ പ്ലാൻ? അമ്മ ആരെങ്കിലും കൊല്ലാൻ പോവാണോ? കൊല്ലാൻ തന്നെയാ. ഇപ്പം ആ വീട്ടിൽ എല്ലാവരെക്കാളും വിലപിടിപ്പുള്ള ഒന്നുണ്ട്, ആ നയനയുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞ്. അതിനെ തന്നെയാ ഞാൻ ഇല്ലായ്മ ചെയ്യാൻ പോകുന്നത്. എൻ്റെ മോനെ ജയിലിലടച്ചിട്ട് അവിടെ ഉള്ളവരൊക്കെ കിടന്ന് ആഘോഷിക്കുക, നീയും ഞാനും വെറും ചവറ അവിടെ എന്ന് പറയാ. അതമ്മ പറഞ്ഞ നേരാ. ആ അനിക്ക് വലിയ കഴിവുണ്ടായിട്ടൊന്നും അല്ല അവനെ ആ ബ്രാഞ്ച് മുഴുവൻ ഏൽപ്പിച്ചിരിക്കുന്നത്. കേരളത്തിൽ തന്നെ ബെസ്റ്റ് മാനേജർമാരെയാ അവന് അസിസ്റ്റൻ്റ് ചെയ്യാൻ കൊടുത്തിരിക്കുന്നത്. എൻ്റെ കാര്യത്തിലോ ആദർശേട്ടൻ ഇതൊന്നും ചെയ്ത് തരത്തുമില്ല. ഞാനും അമ്മയും അവിടുത്തെ വെറും ചവറ്, അവർക്കൊരു വിലയില്ലാത്തത്. അതല്ലേ എന്നെ ജയിലിൽ നിന്നിറക്കാൻ പോലും അവരൊന്നും ചെയ്യാത്തത്. അതേ മോനെ, അതെ, ആ നയനയുടെ കാല് പിടിച്ച് ഞാൻ പറഞ്ഞതാ. അതേപോലെ തന്നെ ആ നന്ദുവിനോട് നവ്യ പോയി എത്ര തവണ പറഞ്ഞതാ കേസ് പിൻവലിക്കാൻ. അവരാരെങ്കിലും കേട്ടോ? എല്ലാവർക്കും നമ്മളെ വേദനിപ്പിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഞാനെന്തായാലും ഇത് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. ആ കുഞ്ഞാണല്ലോ എല്ലാവരുടെ സന്തോഷം. അഹങ്കാരം കുറച്ച് കുറയട്ടെ. ദേവ ദേവയാനിക്കൊക്കെ ഇപ്പം നല്ല അഹങ്കാരമാണ്. ജയേട്ടൻ്റെ കയ്യും പിടിച്ച് അവൾ എന്നാ കുടുംബത്തിൽ കയറി വന്നോ അന്ന് തുടങ്ങിയതാ എൻ്റെ കഷ്ടകാലം എന്ന് പറയണം. മോനെന്തായാലും സമാധാനത്തോടെ ഇരിക്കുക. നമ്മുടെ പ്ലാനൊക്കെ ശരിയായ രീതിയിൽ തന്നെ നടക്കും. എപ്പോഴും അവർ മാത്രം സന്തോഷിച്ചാൽ പോരല്ലോ, ഇടയ്ക്ക് നമുക്കും വേണ്ടി ഓരോ സന്തോഷങ്ങൾ. ഇതിലെന്തായാലും ആ നയന വീഴും. ഇപ്പം തന്നെ അവൾക്ക് വയറുവേദനയായിട്ട് അവളെ കൊണ്ട് ആദർശ ആശുപത്രിയിലേക്ക് പോകുന്ന കണ്ടിട്ടാ ഞാൻ മോനെ കാണാൻ വന്നത് എന്ന് പറയണം. ഇത് കേൾക്കുമ്പോൾ എൻ്റെ മനസ്സിനൊരു സമാധാനം ഉണ്ടമ്മേ എന്ന് അന്നേരം അഭയം പറയുവാണേ. അതേസമയം ദേവയാനി വീട്ടിൽ ആദർശം വരുന്നതും കാത്ത് ഇങ്ങനെ ഇരിക്കുക. അപ്പോഴേ ജലജ അങ്ങോട്ട് ചെല്ലുന്നത്. ഓ, ഹോസ്പിറ്റലിൽ പോയിരുന്നത് മടങ്ങി വന്നില്ലെന്നും തോന്നുന്നു. അതാവുമല്ലോ ഏടത്തി ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. എന്താ ഏടത്തി, നയനെ ആദർശം വന്നില്ലേ എന്ന് ചോദിക്കുക. ഇല്ല, അവർ വരാൻ വേണ്ടിയാണ് ഞാനിവിടെ ഇരുന്നത്. കുഴപ്പമൊന്നും കാണില്ലെന്നേ. ഏടത്തി എന്തിനാ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത്? അവളെന്തെങ്കിലും കഴിച്ചതിൻ്റെ പ്രശ്നമായിരിക്കും എന്ന് പറയാം. അല്ല, നീ ഇതെവിടെ പോയതായിരുന്നു? ആ, എനിക്ക് പുറത്തൊക്കെ പൊക്കൂടെ എന്ന് അപ്പം ദേവയാനിയോട് ജലജ ചോദിക്കുക. അതേ സമയമാണ് അങ്ങോട്ട് ആദർശ നയനെ വന്നത്. അവർ വന്നിട്ടുണ്ട്, എന്തായെന്ന് ഞാൻ പോയി ചോദിക്കട്ടെ എന്ന് പറഞ്ഞ് ദേവയാനി അവരുടെ അടുത്തേക്ക് ഓടിപ്പോവേ. നീ ചെല്ലടി എടുത്തി, നീ ഇനി കരയാൻ പോകുന്നേ ഉള്ളൂ. നിന്റെ പേരക്കുഞ്ഞ് ഈ പുറം ലോകം കാണാനേ ഈ ദേവയാനി സമ്മതിക്ക സോറി ഈ ജലജ സമ്മതിക്കില്ല എന്നൊക്കെ മനസ്സിലിങ്ങനെ പറയണേ. അപ്പം അവരങ്ങോട്ട് എല്ലാം വന്നു കഴിയുമ്പോഴത്തേക്കും എന്തായി മോനെ, എന്താ നയനമൊക്കെ പറ്റിയത്? ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഇയാൾക്ക് ഒരു കുഴപ്പമില്ലമ്മേ, ഇയാളുടെ വയറുവേദനയും മാറി. ഡോക്ടർ പറഞ്ഞ് ഇടയ്ക്കൊക്കെ ഇങ്ങനെ വരുമെന്നാ, അത് ടെൻഷനാവേണ്ട കാര്യമില്ലെന്നാ പറഞ്ഞതെന്ന് പറയേ. അത് കേൾക്കുമ്പോഴത്തേക്കും ജലജയ്ക്ക് പെട്ടെന്ന് ടെൻഷനാവും. ഏ ഒന്നും പറ്റിയില്ലെന്നോ? വിഷം കലർന്ന് ജ്യൂസ് കുടിച്ചിട്ടും ഇവക്കൊന്നും പറ്റിയില്ലെന്നോ? അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. അതെന്താ സ്കാനൊക്കെ ചെയ്ത് നോക്കിയോ എന്ന് ജലജ ചോദിക്കും. ഈ സമയം വെറുതെ സ്കാൻ ചെയ്യുന്നത് അമ്മയ്ക്കും കുഞ്ഞിനും കേടാണെന്നാണ് ഡോക്ടർ പറഞ്ഞേ. ആവശ്യമില്ലാതെ സ്കാനൊന്നും ചെയ്യേണ്ട കാര്യമില്ല, ഇയാൾക്ക് ഒരു കുഴപ്പമില്ല, ഇയാൾക്ക് വേണ്ട വൈറ്റമിൻ ടാബ്ലറ്റ്സും തന്നിട്ടുണ്ട് എന്ന് പറയേ. ആ ഇത് കേട്ടാ മതി, ഞാൻ അപ്പോഴേ അമ്മയോടും ആദർശേട്ടനോടും പറഞ്ഞല്ലേ എനിക്ക് കുഴപ്പമൊന്നുമില്ലെന്നും പിന്നെ നിങ്ങളുടെ നിർബന്ധത്തിലാണ് ഞാൻ ആശുപത്രി പോയത്. ഒന്ന് പോയതുകൊണ്ട് നമുക്ക് സമാധാനത്തോടെ ഇരിക്കാലോ മോളെ. എൻ്റെ പേരക്കുഞ്ഞിനെ എൻ്റെ കൈ കെട്ടുന്നിടം വരെ എനിക്ക് ടെൻഷനാ. അപ്പം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ കുഞ്ഞിൻ്റെ പുറകെ ആയിരിക്കും ഞാൻ, പിന്നെ ഞാൻ നിൻ്റെ പുറകെ നിൻ്റെക്കൊരു നിൻ്റെ ശല്യമായിട്ട് വരില്ല കേട്ടോ എന്ന് ദേവയാനി പറയാണ്. നേരത്തേക്കും നയന ചിരിക്കും. നയനെ നീ പോയി റെസ്റ്റ് എടുക്കുക എന്ന് ആദർശ നയനോട് പറയട്ടോ. അപ്പോൾ ദേവയാനി പറയും, മോള് ചെല്ല്, റെസ്റ്റ് ചെയ്യുക, ഇന്നിനി ഒന്നും ചെയ്യണ്ട, അടുക്കളയുടെ ഭാഗത്ത് പോലും നിന്നെ കാണരുത്, അല്ലേലേ അമ്മ എന്നെ ഒന്നും ചെയ്യാൻ സമ്മതിക്കില്ലല്ലോ, ആ നീ റൂമിൽ പോയി കിടന്നാൽ മതി, നിനക്ക് വേണ്ടതൊക്കെ ഞാൻ അങ്ങോട്ട് എത്തിച്ചോളാം എന്ന് ദേവയാനി പറയട്ടോ. അപ്പോൾ ആദർശും നവ്യയും സോറി നയനയും കയറി റൂമിലോട്ട് പോവേ. അപ്പം ജലജ പറയും, വിഷം കലർത്തി കൊടുത്തിട്ട് പോലും ഇവക്കടെ കുഞ്ഞിനെന്താ ഒന്നും പറ്റാത്തെ എന്ന് ദേഷ്യത്തോടെ പറയുവാണ്. അതേസമയം നമ്മുടെ നവീൻ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് വീടിന് പുറത്തിരിക്കുക. അപ്പോൾ ഗുമസ്തൻ അങ്ങോട്ട് ചെല്ലുക. എന്താ ഒരു ആലോചന, ഇപ്പം കോടതിയിലൊന്നും പോകുന്നുമില്ല, ഭയങ്കര ആലോചനയാണല്ലോ, മനസ്സിൽ ആരോ കയറിപ്പറ്റിയ ലക്ഷണമുണ്ട്. ദേ ആവശ്യമില്ലാത്തൊന്നും പറയരുത്, ഞാൻ ആവശ്യമില്ലാത്തതല്ല ആവശ്യമുള്ളതാ പറഞ്ഞത്. എനിക്ക് മനസ്സിലായി, കോടതിയിലൊന്നും പോകാതെ ഇരിപ്പ് തുടങ്ങിയിട്ട് കുറച്ച് ദിവസം ആയല്ലോ, ഈ മനസ്സിൽ ആരോ കയറിപ്പറ്റിയിട്ട് തന്നെയാ ഇങ്ങനെ ഒരു ചിന്തയും ഇരിപ്പും. എന്തായാലും അമ്മയോടത് പറ, അമ്മ മോൻ കല്യാണം കഴിച്ച് കാണാൻ അത്രയേറെ ആഗ്രഹിക്കുന്നുണ്ട്. പിന്നെ നോക്കുമ്പം അത്യാവശ്യം സ്റ്റാൻഡേർഡുള്ള പെൺകുട്ടി ആയിരിക്കണം, അല്ല ഇവിടെ അമ്മ സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല എന്ന് പറയാണ്. അതാ പ്രശ്നം. അതെന്താ മോൻ്റെ മനസ്സിലുള്ള പെൺകുട്ടിക്ക് സ്റ്റാൻഡേർഡ് കുറവാണോ? സ്റ്റാൻഡേർഡൊക്കെ ഉണ്ട്, ആ വേറെ അതൊന്നും അല്ല, ഞാൻ വേറെന്തോ ചിന്തിച്ചു പോയതാ. അതെ, പിന്നെ പോലീസും വക്കീലും ഒന്നും വേണ്ട കേട്ടോ. അതിനാ പോലീസുകാർക്കും വക്കീലിനും എന്താ ഒരു കുഴപ്പം എന്ന് നവീൻ ചോദിക്കും. അത് പോലീസുകാരാണേൽ ഒരു I P S റാങ്കിലുള്ള പെൺകുട്ടിയെങ്കിലും വേണം, അല്ലെങ്കിൽ മുത്തശ്ശൻ സമ്മതിക്കില്ല. മുത്തശ്ശനെയൊക്കെ ഞാൻ സമ്മതിപ്പിച്ചോളാം, മുത്തശ്ശൻ ഞാൻ എനിക്കൊരു ഇഷ്ടമുണ്ടെന്ന് പറഞ്ഞാൽ എൻ്റെ കൂടെ നിൽക്കും. പക്ഷെ അമ്മയാണ് പ്രശ്നം. അമ്മയ്ക്ക് ഈ ഭയങ്കര ഗ്രാമീണ പശ്ചാത്തലമുള്ള പെൺകുട്ടിയൊക്കെയാണല്ലോ ഇഷ്ടം, ഒത്തിരി സംസാരമൊന്നും ഇല്ലാത്ത ഒതുങ്ങിയ സ്വഭാവക്കാരി. അങ്ങനെ ഒരു പെൺകുട്ടി എനിക്കിഷ്ടമേ അല്ല. എനിക്ക് നല്ല ബോൾഡായിട്ട് ഞാനൊന്ന് പറഞ്ഞാൽ തിരിച്ച് രണ്ടെണ്ണം പറയുന്ന പെൺകുട്ടിയാണ് എനിക്കിഷ്ടം. അപ്പം മോൻ കണ്ടുപിടിച്ച പെൺകുട്ടിയും അങ്ങനെയുള്ള ഒരാളാണെങ്കിൽ ഇവിടുത്തെ അമ്മ സമ്മതിക്കുമെന്ന് മോന് തോന്നുന്നുണ്ടോ? ആ അതാ എനിക്ക് പേടി. അല്ല ഇന്നിനിയിപ്പം എന്താ ഓഫീസിൽ പോവാതെ ഇവിടെ ഇരിക്കുന്നേ? എനിക്ക് സ്റ്റേഷൻ വരെ പോണം. ഏ സ്റ്റേഷനിലോ? ഒരാളെ ജാമ്യത്തിൽ ഇറക്കാനുണ്ട്. അതെന്താ പതിവില്ലാത്തൊരു കാഴ്ച, ഈ വക പരിപാടിക്കൊന്നും പോകാത്തയാണല്ലോ. ആ ആരാ ഒരു മാറ്റം ആഗ്രഹിക്കാത്തേ എന്ന് നവീനപ്പം പറയൂട്ടോ. എന്നിട്ട് നന്ദനയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പം നന്ദന ചോദിക്കും, ആരിത്, നവീൻ ചേട്ടനോ? ചേട്ടൻ എന്താ ഈ വഴിക്ക്?
അത് കഴിഞ്ഞ ദിവസം ഒരു കാറിൽ ഒരു ഒരു കാറ് ചെന്ന് ഒരു സ്കൂട്ടിയിൽ ഇടിച്ചിട്ട് ഒരാൾ ഇവിടേക്ക് വന്നില്ലായിരുന്നു. ഓ, അയാളെ ജാമ്യത്തിലിറക്കാൻ വന്നത്. അയാളുടെ കാര്യമൊന്നും പറയരുത്. അയാളെ ചെന്ന് വണ്ടി ഒരു സ്കൂട്ടിൽ ഇടിച്ചിട്ടും പോരാ, എന്നിട്ട് പേടിച്ച് വരച്ച് ഇങ്ങോട്ട് വന്നു. ആ ആക്സിഡൻ്റായ ആളെ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനുള്ള മനസ്സ് പോലും അയാൾ കാണിച്ചിട്ടില്ല. അയാൾ എത്ര നേരം അവിടെ ആ ആൾ ആക്സിഡൻ്റായി കിടന്നെന്നറിയാവോ? കറക്റ്റ് സമയത്ത് വഴി പോയ വന്ന ആൾക്കാർ കണ്ടതുകൊണ്ട് ഹോസ്പിറ്റലിൽ എത്തിച്ചു. അതുകൊണ്ട് അയാൾ രക്ഷപ്പെട്ടു എന്ന് പറയാം. അത് അത് പിന്നെ നന്ദനെ, ആ പുള്ളിക്ക് രക്തം പേടിയാ, അതുകൊണ്ട് പേടിച്ചിട്ട് പെട്ടെന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് വന്നതാ. ഓടി രക്ഷപ്പെടുകയൊന്നും ചെയ്തില്ലല്ലോ, ചെയ്ത കുറ്റം ഏറ്റെടുക്കുകയല്ലേ ചെയ്തേ എന്ന് നവീൻ ചോദിക്കും. അത് നേരാ. അല്ല, എന്തായി നവീൻ ചേട്ടൻ്റെ കല്യാണക്കാര്യമൊക്കെ? ഇഷ്ടപ്പെട്ട പെൺകുട്ടിയെക്കുറിച്ച് വീട്ടിൽ പറഞ്ഞോ? പറഞ്ഞില്ല, പറയണം. അതെന്താ വീട്ടിൽ പറയാത്തത്? നവീൻ ചേട്ടൻ്റെ അമ്മയ്ക്ക് കല്യാണം, നവീൻ ചേട്ടൻ കല്യാണം കഴിച്ച് കാണാൻ അത്രയ്ക്ക് ആഗ്രഹം ഉണ്ടെന്ന് എന്നല്ലേ പറഞ്ഞേ? അതൊക്കെയുണ്ട്, പക്ഷെ അമ്മായിമ്മ മരുമോള് അത്ര സ്നേഹത്തോടെ പോകുന്നത് കണ്ട് ചരിത്രമില്ലല്ലോ. അതൊക്കെ വെറുതെയാ. എൻ്റെ നയനേച്ചിയെ എന്ത് കാര്യമാണെന്നറിയാവോ അവിടുത്തെ നയനേച്ചിയുടെ അമ്മയ്ക്ക്? അതുകൊണ്ട് അങ്ങനെയുള്ള വീടുകളും ഉണ്ട്. അത് അവരുടെ സംസ്കാരം. അതെന്താ നവീൻ ചേട്ടൻ്റെ അമ്മയ്ക്ക് സംസ്കാരം കുറവാണെന്നാണോ പറയുന്നത്? ഏയ്, അമ്മയ്ക്ക് നല്ല സംസ്കാരമുണ്ട്. പിന്നെ നവീൻ ചേട്ടൻ കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിക്കില്ലെന്നാണോ പറയുന്നത്? അവക്കും ഉണ്ട്. അവള് നല്ല ബോൾഡാ, കരാട്ടെയൊക്കെ പഠിച്ചിട്ടുണ്ട്. ഏ അപ്പോൾ എന്നെ പോണ എന്നെ പോലത്തെ ഒരു പെൺകുട്ടിയാണല്ലേ എന്ന് നയന ചോ സോറി നന്ദന ചോദിക്കും കേട്ടോ. അതെ, ഏകദേശം തന്നെ പോലൊക്കെ തന്നെയാ എന്ന് അപ്പം നവീനും പറയും. അപ്പോൾ അവരിങ്ങനെ തന്നെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നിടത്ത് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ.